അഴിമതി ആരോപണത്തിൽ സസ്പെൻഷനിലായ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ വീണ്ടും ചുമതലയിലെത്തിയിരിക്കുന്നു. തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിൽ 8 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടത്തിയ ഉദ്യോഗസ്ഥനെയാണ് തിരിച്ചെടുത്തത്. മാപ്പ് അപേക്ഷ പരിഗണിച്ച് സാമൂതിരി രാജയാണ് ഉദ്യോഗസ്ഥനെ തിരിച്ചെടുത്തത്. VS Ranjith വിവരങ്ങൾ നൽകും. രഞ്ജിത്ത്, ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ മലബാർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ ഇപ്പോൾ സസ്പെൻഷനിലായ എക്സിക്യൂട്ടീവ് ഓഫീസറെയാണോ വീണ്ടും ചുമതലയിലേക്ക് എടുത്തിരിക്കുന്നത്? അതിന് പറയുന്ന വിശദീകരണം എന്താണ്?
ഈ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ മലബാർ ദേവസ്വം ബോർഡിൽ തോന്നിയ പോലെ ജോലി ചെയ്യുന്നു എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെയാണ് ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിലെ സ്വർണത്തിൽ തിരിമറി നടത്തിയത്. സമാനമായി പല ക്ഷേത്രങ്ങളിലും എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കെതിരെ പരാതിയുണ്ട്. ഇതിപ്പോൾ തൃക്കണ്ടിയൂർ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ അവിടെ ക്രമക്കേട് നടത്തുകയും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഓഡിറ്റ് റിപ്പോർട്ടിൽ 8 ലക്ഷം രൂപയുടെ തിരിമറി ഉണ്ടെന്നാണ് കണ്ടെത്തിയത്. അതിനെ തുടർന്നാണ് സസ്പെൻഷൻ. ആ സസ്പെൻഷനെ തുടർന്ന് ഇദ്ദേഹം സാമൂതിരി രാജയ്ക്ക് നൽകിയ മാപ്പ് അപേക്ഷയെ തുടർന്നാണ് ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ തിരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ക്രമക്കേട് നടത്തിയ 8 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ തുക ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. ക്രമക്കേട് നടത്തിയ തുക തിരിച്ചടയ്ക്കാതെ തന്നെ ദേവസ്വം ബോർഡിൽ തിരിച്ചു കയറാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രശ്നം.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.